സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലാലേട്ടന്റെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാം വേണ്ടിയിട്ടൊരു പ്രമോ ഇങ്ങനെ ഇട്ട് തന്നിട്ടുണ്ട്. ആ പ്രമോല് എന്ന് പറയുന്നത് ചട്ടമ്പി ടീച്ചർ പുറത്താകുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്, ശരണ്യ പുറത്താകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രമോ ആണ് ഇങ്ങനെ ഇട്ട് തന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ശരണ്യ ചിലപ്പോൾ പുറത്താകും, ചട്ടമ്പി ടീച്ചറെ പുറത്തൊന്നും ആക്കൂല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്നറിയില്ല, ലാലേട്ടൻ്റെ എപ്പിസോഡൊക്കെ കഴിഞ്ഞ് പോയപ്പോഴേ ചട്ടമ്പി ടീച്ചർ നമ്മളെ ജിന്റോൻ്റെ അടുക്കൊരു ചട്ടമ്പിത്തരം കാണിച്ചിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നീ എൻ്റെ ഔദാര്യം കൊണ്ടാണടാ അവിടെ നിൽക്കുന്നത്, എൻ്റെ ഔദാര്യം ഇനി നിനക്കത് ഞാൻ തരില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ എന്താണ്, ഞാൻ പറഞ്ഞതുപോലെ ബിഗ് ബോസ് കേൾക്കുള്ളൂ, അല്ല എനിക്കൊക്കെ വേണ്ടപ്പെട്ട ആളാണ് എന്നുള്ള തരത്തിൽ അവിടെ ഒരു ഡയലോഗൊക്കെ അടിച്ചിട്ട് അങ്ങനെ ജിന്റോനെ അങ്ങ് എടുത്ത് ഉടുക്കാന്ന് വിചാരിച്ചാണ്. അത് കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ നമ്മളെ എന്താ പറയുക ജാസ്മിനും അതുപോലെ തന്നെ jintoയോട് കുറച്ച് എന്താ വളരെ മോശമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് പെരുമാറിയത്. അതായത് ജിന്റോയെ പട്ടിയോട് ഉപമിച്ചിട്ട് അതുപോലെ കുരക്കുന്ന്. ഞാൻ വിചാരിച്ചു ഇതിന് പിരാന്തങ്ങാറ്റളി പോയോന്നാ ഞാൻ ഓർത്തത്. അപ്പൊ ഇതിറ്റങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കൂല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലഘുവായിട്ട് എന്ത് വേണമെങ്കിലും ജിന്റോനെ പറഞ്ഞോ, ജാസ്മിനും റസ്മിനും ഒന്നും പറയാൻ പാടില്ല, അവരൊന്നും പറയരുത്, നോറയെ പറയരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോനെ പറഞ്ഞോ, ആ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ജിന്റോനെ പറയാം എന്നുള്ള തരത്തിലാണ്. പക്ഷെ ഇന്ന് ലാലേട്ടൻ അവിടെ ശരിക്കും ഈ പ്രമോലെല്ലാം കാണുമ്പോഴായ അങ്ങേര് വളരെയധികം വിഷമത്തോടു കൂടിയാണ് നിൽക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനും കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്ന പോലെ ഇപ്പം പറയാൻ പറ്റുള്ളൂ, അല്ലാതെ അവിടെ കയറിയിട്ടൊന്നും അങ്ങ് ഇഷ്ടത്തിനൊന്നും പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങേരിങ്ങനെ എന്താ പറയേണ്ടത്, നിലപാടില്ലാത്ത ഒരു പോലെയാണ് അവിടെ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് കാണുമ്പോൾ കഷ്ടം തോന്നി. അങ്ങേര് ബിഗ് ബോസ് ആ ഒരു പ്രേക്ഷകരുടെ ഇതാ, നിങ്ങൾ പ്രേക്ഷകർ എന്തൊക്കെയാണ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ ചോദിക്കുകയാണ് വേണ്ടത്. അത് ചോദിച്ചു കഴിഞ്ഞാലേ ലാലേട്ടൻ്റെ ആ ഒരു നെലിയും വലിയും അവിടെ നിൽക്കുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, തികച്ചും അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ഇപ്പം നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ റസ്മിന പുറത്താക്കുന്ന നമ്മൾ വിചാരിച്ചത്, പക്ഷെ പുറത്തൊന്നും ആക്കൂല. കാരണം എന്താ വെച്ചാൽ സംരക്ഷിക്കും. റസ്മിൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ക്ഷമിച്ചു എന്നാണ് ഇവര് പറയുന്നത്. അപ്പോൾ സിജോ ക്ഷമിച്ചിട്ടില്ലേ റോക്കിയോട്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മറ്റേ ഇവനാ ഈ ഒരു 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 കൈ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരുത്തനെ അവിടുന്ന് എടുത്ത് പുറത്താക്കിയിട്ടില്ലേ? അത് മാത്രമല്ല അവനെ അപമാനിച്ചിട്ട് അവനോട് പവർ റൂമിൽ നിന്ന് ഇന്ന് തന്നെ ഇറങ്ങണടാ നീ എന്ന് പറഞ്ഞിട്ട് അവനെ അപമാനിച്ച് പുറത്താക്കി. അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അതെന്താ ഇവർക്ക് വരുമ്പോൾ മറ്റൊരു നിയമം, അവർക്ക് വരുമ്പോൾ മറ്റൊരു നിയമം. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടപ്പെട്ടവരും മറ്റുള്ളവരൊക്കെ പുറമ്പോക്കുകൾ, ഇതാണ് അവരൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതാണ്. പിന്നെ ദൈവം ഉണ്ട് എന്ന് പറയുന്നത് വെറുതെ ഒന്നുമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിറ്റങ്ങൾ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് വേണ്ടപ്പെട്ടവരുണ്ടല്ലോ, അതായത് മറ്റേ മുല്ലിയും അതുപോലെ തന്നെ ചട്ടമ്പിയും പിന്നെ മറ്റേ ചീവീടും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ച തേഞ്ഞ് ഒട്ടിയിട്ട് പട്ടിയുടെ വില പോലും ഇല്ലാതെയാണ് അവിടെ നിൽക്കുന്ന കണ്ടത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഗസ്റ്റുകളെ കൊണ്ടുവന്നു, അവർ വെളുപ്പിക്കാൻ നോക്കി, എന്തൊക്കെയായിട്ടും പ്രേക്ഷകർ ഒരാൾ പോലും മീറ്റിങ്ങുകളെ ഏറ്റെടുക്കുന്നില്ല. ഓരോ ദിവസവും ഇവർ പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നും വെറുപ്പോട് കൂടിയിട്ട് ഇങ്ങനെ പുറത്തു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അതായത് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ jinto എന്ന് പറയുന്ന അവന് ജിന്റോക്ക് ഒരുപാട് സപ്പോർട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ജിൻഡപ്പന്, മല്ലയ്യക്ക്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ അതിന് നല്ല അസൂയുണ്ട്, നല്ല അസൂയയും കുശുമ്പും എല്ലാം ഉണ്ട്. ഇന്ന് ലാലേട്ടൻ വന്നിട്ട് പല പ്രമോയും നമ്മളെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ കാണുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. ആണ് നമ്മൾ ഈ പിന്നെ എപ്പിസോഡ് കാണുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഈ സംഭവമേ ഉണ്ടാവില്ല. ഇതെന്ന് പറഞ്ഞാൽ പ്രമോ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, ഒരേ നമ്മളെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ വൈകുന്നേരം വരെ ഇനി ആ പ്രമോയാ നോക്കിയിരിക്കുക. കാരണം എന്താ വെച്ചാൽ വല്ലതും പറയുന്നുണ്ട്, ഒന്നും പറയില്ല. കാരണം വെച്ചാൽ ചട്ടമ്പി ടീച്ചറൊന്നും ഒന്നും പറയില്ല. അവരെ പറയേണ്ടതാണെങ്കിൽ അന്ന് വൈകുന്നേരം തന്നെ ഈ ചട്ടമ്പി ടീച്ചറെ അവിടുന്ന് പുറത്താക്കണം, അതാണ് വേണ്ടത്. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ആ പവർ റൂം ഒന്നും പുറത്താക്കാനുള്ള ഒരു ഇത് കാണിക്കണമായിരുന്നു. അതുപോലും കാണിക്കാതെ തികച്ചും അൺഫെയർ ആയിട്ടാണ് അവിടെ ഈ ചട്ടമ്പി ടീച്ചർ നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. നേരെ മറിച്ച് ഈ ഒരു സംഭവം jinto ആണെങ്കിൽ ഇവര് ആ ഒരു നിമിഷം തന്നെ അവരെ പുറത്തിറക്കൂലേ? അതായത് പിന്നെ ഒരു യാത്ര പറയാൻ പോലും നിർത്തൂല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ജിന്റോക്കും ടീമിനും ഒരു നിയമമാണ്, അതുപോലെ തന്നെ ഈ ചട്ടമ്പികൾക്കും ഒരു നിയമമാണ്. അവിടെ അങ്ങനെയാണ് നടക്കുന്നത് ഇപ്പോൾ. ഇതിനാണെങ്കിൽ ലാലേട്ടൻ എന്തിനാണ് ഇതിന് പോയിട്ട് കൂട്ടു നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങേരെ സിനിമയെല്ലാം കണ്ടിട്ട് ജനങ്ങൾ വിജയിപ്പിക്കേണ്ടതല്ലേ? ഇങ്ങനെ പോയിട്ട് കൂട്ടു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുറത്താണെങ്കിൽ പുറത്ത്, അകത്താണെങ്കിൽ അകത്ത്, ഇതാണ് വേണ്ടത്. അതായത് എല്ലാവർക്കും ഒരേ നിയമമായിരിക്കണം, അല്ലാതെ ഒന്നിന് മറ്റൊരു നിയമം, മറ്റൊന്നിന് മറ്റൊരു നിയമം. പിന്നെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, ഈ ചട്ടമ്പീൻ്റെ അഹങ്കാരം എന്താണെന്നറിയാം? ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ് ഇവിടെ, ഞാനാണെങ്കിൽ എനിക്ക് ഭയങ്കര ആൾക്കാരാണ്, എനിക്ക് ഭയങ്കര പുറത്ത് ഭയങ്കര പിടിപാടാണ്, ഞാനാണ് ഈ ഇവിടുത്തെ ഏറ്റവും വലിയ രാജാവ് എന്നുള്ള ഒരു വിചാരം ചട്ടമ്പിക്കുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ചട്ടമ്പി എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു എന്താ പറയേണ്ടത്, ഒരു എന്തോ ഒരു വലിയൊരു ആളാന്നാ വിചാരോ. എന്തോ അലക്കിയാന്ന് നമുക്കല്ലേ അറിയുള്ളൂ. ഒരു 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 പട്ടിയുടെ വില പോലും ഇല്ല. പുറത്തുണ്ടോ പട്ടിയുടെ വില? ഒരാൾ പോലും അതിനൊന്നും നല്ലതായിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അതായത് ഇത്രയും അഹങ്കാരം പിടിച്ച്, അതായത് മുല്ലേനെ പോലെ തന്നെ ഇത്രയും അഹങ്കാരം പിടിച്ചത് വേറൊന്നില്ല. അത്രമാത്രം അഹങ്കാരം പിടിച്ചൊരു വ്യക്തിയാണ് ഈ ചട്ടമ്പി ടീച്ചർ. എന്നിട്ട് ഇപ്പോൾ ടീച്ചറെ പുറത്തൊന്നും ആക്കൂല, പുറത്താക്കി പുറത്താക്കി എന്നെല്ലാം ചില ആൾക്കാർ പറയുന്നുണ്ട്. അതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇനി അങ്ങനെ പുറത്താക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴവർ പ്രൊമോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്രൊമോ ഇട്ട് കൊടുക്കുമ്പോൾ ജനങ്ങൾ എന്താന്ന് പറയുന്നത് നോക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ അധികം പിടിച്ചു നിൽക്കാൻ പറ്റൂലല്ലോ. കാരണം കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞാൽ ഗബ്രി പുറത്തു പോയത് ജനങ്ങളുടെ വിജയമാണ്. അതെന്ന് പറയുന്നത് ഒരു നമ്മളെ പ്രേക്ഷകരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെയൊന്നുമില്ല. കാരണം സിബിന്റെ കാര്യത്തിലാണ് വലിയൊരു ഇത് പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പല വഴികളും നോക്കുന്നുണ്ട്, പല തരത്തിലും ഇവർ കളിക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും ജനങ്ങൾ ഏറ്റെടുക്കുന്നില്ല.
അത്രമാത്രം വെറുത്തുപോയി. ഇനി വേണമെങ്കിൽ 50 ലക്ഷവും കപ്പും കൊടുത്തോ, അതെല്ലാം കൊടുക്കുന്നു നമുക്കറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ആദ്യം പറഞ്ഞു വന്നതുപോലെയാണ്. അവിടെ അത്രയുമായിട്ട് എന്താ പറയുന്നത്, ജാസ്മിൻ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടൊരു ഇത് തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലായിന്. പക്ഷേ ഇടയിലൂടെ സിബിനും അതുപോലെ തന്നെ ഈ ജിന്റോയൊക്കെ കയറുന്നത് ഇവർ കണ്ടില്ല എന്നുള്ളതാണ്. jinto ശരിക്കും കയറിയിരിക്കുന്നത് പ്രേക്ഷക മനസ്സിലേക്കല്ലേ. ഇന്ന് ജിന്റോന്റെ ആ ഒരു നിലയും വിലയും എന്താണ്, ജിന്റോയ്ക്ക് കിട്ടുന്ന സപ്പോർട്ടുകൾ എന്താണ്, ജിന്റോക്ക് കിട്ടുന്ന കയ്യടികൾ എന്താണ്? പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള അവന്മാർക്കെല്ലാം ജിന്റോന് എന്തെങ്കിലും വിലയുണ്ടോ? ജിന്റോനെ എത്രമാത്രം അവർ പുറത്താക്കാൻ നോക്കുന്നുണ്ട്. പല ചതിയിലൂടെയും പുറത്താക്കാൻ നോക്കിയില്ലേ? ജിന്റോന്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ വാങ്ങിച്ചു കുടിച്ച ടീം വരെയുണ്ട് അവിടെ. അതായത് ജിന്റോനെ ഇതിനു മുന്നേ പരിചയപ്പെട്ടത്, പുറത്തുനിന്ന് വരെ പരിചയമുള്ള ആൾക്കാരുണ്ട്. അവർ പോലും ജിന്റോനെ ചതിക്കാനാണ് നോക്കിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ jinto അവിടെ സ്റ്റാർ ആകുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൊണ്ട്, അതുകൊണ്ടാണ് ജിന്റോനെ പുറത്താക്കാൻ നോക്കിയത്. കഴിഞ്ഞ രണ്ടാഴ്ച ഇവരുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ജിന്റോയായിരുന്നു. പക്ഷേ ഈ ടാർഗറ്റ് ചെയ്തവരൊക്കെ അവിടെ എന്താ പറയുക തേഞ്ഞൊട്ടി അവിടെ ഈ കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതെല്ലാം ദൈവത്തിന്റെ കളിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കാണുന്നില്ലേ, അല്ലാതെ ഇത് കാണാതെ ആരുമില്ലല്ലോ. അപ്പോഴങ്ങനെ ഷൂട്ടിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈ ഹോട്ടലിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. ഈ ഹോട്ടലിനെ പറ്റി ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഹോട്ടല്, എന്ത് ഹോട്ടലാണ്, ഒരു യൂണിഫോം കൊടുത്തിരിക്കുന്നത്, അത് തന്നെ കോമാളികളെ വേഷമാണ്. അതായത് ഈ ജോക്കർമാർക്ക് കൊടുക്കുന്ന പോലത്തെ ഒരു ഇതും കൊടുത്തിട്ട് പറയാ അവിടുന്ന് ഹോട്ടലിൻ്റെ ഹോട്ടല് ഹോട്ടൽ, എന്ത് ഹോട്ടലിൽ നിന്നാ ഹോട്ടൽ ഇങ്ങനെയാണോ, ഇങ്ങനെയാണോ ഹോട്ടല്? അവിടെ എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് എക്സ്ട്രാ ചെയ്യാൻ വേണ്ടി വന്ന് നിന്ന് കഴിഞ്ഞാൽ അവരെ ചെയ്യാൻ വിടില്ല. അതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മുകളിൽ നിന്ന് ഓർഡർ വരും, അങ്ങനെ ചെയ്യണ്ട, അത് മോശമാണെന്ന് പറയും. അങ്ങനെ ഇവരെ അങ്ങനെ ഒരു കയ്യും കാലും കെട്ടിയിട്ടിട്ട് പറയും നിങ്ങൾ ഹോട്ടൽ നടത്തുന്നത്, കുറ്റം പറയാൻ വേണ്ടി മാത്രം, മറ്റേ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. ആരെ മുല്ലേനെയും ടീമിനെയും വെളുപ്പിക്കണം, മറ്റേ അൻസിബേനെയും ടീമിനെയും അങ്ങ് ഇതാക്കണം, അങ്ങ് താഴ്ത്തി കെട്ടണം, അതിന് വേണ്ടിയിട്ട്. പക്ഷെ ഇവരുടെ ഐഡിയ ഒന്നും നടക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളിപ്പം കുറച്ച് ബുദ്ധിയെല്ലാം ഉണ്ടെന്നേ. ജനങ്ങൾ പണ്ടത്തെ പോലെയല്ല, പണ്ടത്തെ എല്ലാം വിശ്വസിക്കുന്ന ആളല്ല, ഇപ്പൊ കുറച്ച് ബുദ്ധിയൊക്കെ ജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് അധികം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. പോകരുത് പോകരുത്, വരുന്നുണ്ട് വരുന്നുണ്ട്. എല്ലാവരും ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഒരു ലൈക്കും കമന്റും അങ്ങ് അടിച്ചോ, അടിച്ച് പൊട്ടിച്ചോ ആടുന്ന്, അതാ നല്ലത്. നന്ദി, നമസ്കാരം.